Hello, last day video ആണ് കേട്ടോ. ഫോർത്ത് ഡേ നമ്മൾ ദുബായിലേക്ക് പോവാണ്. ജോർജിയയോട് ബൈ ബൈ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ഈ വീഡിയോ എടുക്കുമ്പോൾ. കാരണം എനിക്ക് ജോർജിയ വിട്ട് വരണമെന്ന് തോന്നിയില്ല, ഇനിയും അവിടുന്ന് എൻജോയ് ചെയ്യണമെന്നാട്ടോ തോന്നി. കാരണം എന്തോ ഒരു ഇഷ്ടപ്പെടൽ എനിക്ക് ഈ ജോർജിയയോട് ഇഷ്ടപ്പെട്ട് സീസൺ ടൈം അല്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ടും എന്തോ ഒരിഷ്ടം ഈ ഒരു കൺട്രിയോട്. ഒന്നാമത് ഞാൻ ഇഷ്ടപ്പെട്ട് പോയോണ്ടായിരിക്കാം. അപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ലാസ്റ്റ് ഈ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഇവിടുത്തെ പോലീസിനൊന്നും ഞാൻ ഫോക്കസ് ചെയ്തെടുത്തില്ല. ഇവിടുത്തെ പോലീസൊക്കെ ഭയങ്കര പ്രായം കുറഞ്ഞ ആൾക്കാരാട്ടോ. എല്ലാവരും ഏജുള്ള ആൾക്കാരെ ഞാൻ പോലീസായിട്ട് കണ്ടിട്ടില്ല ഇവിടെ. ഇതുവരെ വന്ന 4 ദിവസവും ഞാൻ അങ്ങനെ തന്നെ കേട്ടോ കണ്ടത്. അങ്ങനെ എയർപോർട്ടിലിരുന്നപ്പോൾ നിസ്കാക്ക അവിടെ എന്തോ ചായ വാങ്ങിക്കാൻ വേണ്ടി പോയി. ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും, 3:30 ഒക്കെ ആയിട്ടുണ്ടാവും. 5 o'clockനാണ് നമുക്ക് ഫ്ലൈറ്റ് എടുക്കുക കേട്ടോ. പിന്നെ ഇവിടുത്തെ വാഷ്റൂമിൻ്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് എക്സ്ട്രാ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളമൊന്നും വെക്കൂല, ടിഷ്യൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ലാസ്റ്റ് ഡേ ഞാൻ വാഷ്റൂമിലേക്ക് പോകാനില്ലെങ്കിൽ പോലും പോയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ ചിലപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്കോ അറബ് രാജ്യങ്ങൾക്കോ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റൂല. പിന്നെ നമ്മൾ ബോഡിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആ ഒരു ബസ്സിൽ വേണം ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാൻ. ബസ്സിൽ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ നമ്മൾ കയറാട്ടോ ചെയ്തത്. സെക്കൻഡ് ട്രിപ്പൊന്നും കാത്തിരുന്നില്ല, കാരണം ഏത് ട്രിപ്പിലായാലും നമ്മൾ ഫ്ലൈറ്റ് കയറിയിരിക്കണം. അങ്ങനെ പിന്നെ ഫ്ലൈറ്റിൽ കയറി. എയർ അറേബ്യയാണ്. എയർ അറേബ്യ വേറൊന്നപ്പുറം പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒന്ന് കാണിച്ചു തന്നതാണ്. അതേ സെയിം ഫ്ലൈറ്റിലാണ് കേട്ടോ നമ്മളിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത്. അപ്പോൾ ഈ ജോർജിയനൊക്കെ വിട്ട് പോണ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഈ ഒരു അരുവി ഉണ്ടല്ലോ, ഈ അരുവി വേറൊരു കൺട്രി വരെ ഉണ്ടെന്നാണ് നമ്മളെ ഗൈഡ് നിസ്കാകനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കേട്ടതാണ് കേട്ടോ. കൂടുതൽ അവർ തമ്മിൽ തന്നെയാണ് സംസാരിച്ചത്. ഞാൻ ആളെ ഡ്രസ്സിങ് എങ്ങനെയാണ്, ഇവിടുത്തെ കൾച്ചർ എങ്ങനെ, അതൊക്കെയാണ് ഞാൻ കൂടുതലും ശ്രദ്ധിച്ചത്. പിന്നെ നമ്മളെ ഫ്ലൈറ്റിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മുകളിലേക്ക് ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അധികം കാണാൻ മേഘമാണ്. മേഘം തന്നെയാണ് കൂടുതലും നമ്മളെ വ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നിങ്ങൾക്ക് ഫ്ലൈറ്റിലെ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കാണാത്തവരുണ്ടാവല്ലോ, അപ്പം അങ്ങനെ ഒന്ന് എടുത്തതാണ്. കുറച്ചും കൂടി ടൈം കഴിഞ്ഞ സമയത്ത് പിന്നെയും കാണുന്നത് ഇതാണ് കേട്ടോ, മേഘമാണ്. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചിങ്ങനെ നീങ്ങുന്നുള്ളൂ, മേഘം ഇങ്ങനെ അനങ്ങുന്ന പോലൊന്നും നമുക്ക് ഫീൽ ചെയ്യൂല. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് ഇതൊക്കെ. പിന്നെ ഏകദേശം നമ്മളെ ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടാവും, ഒരു 6 o'clock ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സൺസെറ്റ് ഏകദേശം അങ്ങനെ മുകളിലേക്ക് വരുന്നൊരു ടൈം ആയിരിക്കുന്നത്. പിന്നെ ഒരു സമയമാകുമ്പോൾ സൺസെറ്റ് ഒരു പകുതി വരെ വരുമ്പോൾ നല്ല വെളിച്ചമുണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇരുട്ടായിട്ട് വരും. നമ്മളെന്തായാലും നൈറ്റായിരിക്കും ദുബായിൽ ഇറങ്ങുക. അപ്പോൾ ഇതിൽ നൈറ്റത്തെ ഒരു ഫ്ലൈറ്റത്തെ വ്യൂ എന്നുള്ളത് കുറച്ച് കാണാനും പറ്റും കേട്ടോ. അതും ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്ലൈറ്റ് കയറാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുക്കുന്ന കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് കയറിയ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാ ഇപ്പോൾ ഇടുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു വീഡിയോ എന്നുള്ള രീതിക്ക് കേട്ടോ, കണ്ടോട്ടെ എന്നുള്ള രീതിക്കും നമ്മളൊരു വീഡിയോ ലാസ്റ്റ് ഡേ എന്നുള്ള രീതിക്ക് മാത്രം ഓർമ്മക്ക് എടുത്ത് വെച്ചതാണ്.
പിന്നെ കുറച്ചും കൂടെ അപ്പുറം എത്തിയ സമയത്ത് ഫോൺ അങ്ങനെ ഫോക്കസ് ആവുന്നില്ല കേട്ടോ. സംഭവം എന്താ വെച്ചാൽ മേഘമാണത്, ഫോക്കസ് ആവുന്നില്ല. പിന്നെ നമ്മൾ തന്നെ എയർ അറേബ്യയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. എന്തായാലും നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല, ഒരു സ്നാക്സ് മാത്രമാണ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് കഴിച്ചത്. അപ്പോൾ നിസ്കാക്ക ഒരു ചിക്കൻ ബിരിയാണിയും ഞാൻ ഒരു ചിക്കൻ കറിയും ഒരു റൈസുമാണ്, ബട്ടർ ചിക്കനാണ് ഞാൻ ഓർഡർ ആക്കിയത്. അപ്പോൾ ഈ ബിരിയാണി ടേസ്റ്റ് ചെയ്ത സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ എൻ്റെതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എയർ അറേബ്യയിലുള്ളത് എല്ലാവരും പറയാറുണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് എന്ത് ഫുഡാണെങ്കിലും. അതുപോലെ തന്നെയാണ് ഈ ഒരു റൈസാണെങ്കിലും ബട്ടർ ചിക്കൻ ആണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ചിട്ടോ. ഏകദേശം ഈ ഒരു 6:30 ആയിട്ടുണ്ടാവും ഇത് കഴിക്കുന്ന സമയത്ത്. കാരണം ഫ്ലൈറ്റ് കയറി കഴിഞ്ഞ് എടുത്ത് കുറച്ച് അങ്ങോട്ട് എത്തി അവരോട് ഓർഡർ ചെയ്ത് ഏകദേശം ഒരു സെറ്റായി കഴിഞ്ഞാലാണ് അവർ ഫുഡൊക്കെ കൊണ്ടുവരാം. അപ്പോൾ ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ടാവും. പിന്നെ ഒരു ഇരുട്ടാവാനൊക്കെ ആയി. അപ്പോൾ നമ്മൾ സൺസെറ്റൊക്കെ മുകളിലേക്ക് വന്ന് മേഘത്തിൻ്റെ മുകളിലേക്ക് വന്ന് അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബീച്ചുകളിലൊക്കെ പോണ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ കോഴിക്കോടാണ്. കോഴിക്കോട് അധികം ആൾക്കാരും ഈ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കോഴിക്കോട് ബീച്ചിലേക്ക് വരാറുണ്ട്. അപ്പം നല്ല വ്യൂ ആണ് കേട്ടോ. അത് ഞാൻ കുറേ സമയം നോക്കിയിരുന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മുന്നേ കഴിച്ചിരുന്ന ബാക്കി ബാലൻസുള്ള മീൻസ് ഞാനിവിടെ ഫസ്റ്റ് കയറിയ സമയത്ത് തന്നെ ലൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ബാലൻസ് ഞാൻ പിന്നെ ഇരുന്ന് കഴിക്കട്ടോ ചെയ്തത്, വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വേറൊരു പണിയുമില്ല, ഇങ്ങനെ പുറത്ത് വ്യൂ കാണാൻ ജസ്റ്റ് വീഡിയോ എടുക്കുക, അവിടെ ഇരിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഫിലിമൊന്നും ഡൗൺലോഡ് ചെയ്തില്ല. പിന്നെ ഇരുട്ടായി ഇങ്ങനെ വരുന്നതിൻ്റെ ആ ഒരു വ്യൂ ആണ് കേട്ടോ അത്. ഇങ്ങനെ രാത്രിയായി വരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടോ വീഡിയോസൊക്കെ എടുക്കണേ. കാരണം ഫ്ലൈറ്റ് പോകുമ്പോൾ അത് പതുക്കെ പോണ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഇരിക്കുന്നവർക്ക്, പുറത്തുനിന്ന് കാണുന്നവർക്ക് ഈ മേഘത്തിനും എന്താണ് ഫീൽ ചെയ്യണതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലത്തത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അധികം ആളും ഫോണിലാണ്, ആരും അങ്ങനെ പുറത്തങ്ങനെ നോക്കിയിരിക്കൂല. ഞാൻ പിന്നെ വീഡിയോസ് എടുക്കണമല്ലോ വിചാരിച്ച് മാത്രം എടുത്തതാണ്. മുന്നേ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചല്ലോ, അപ്പോൾ അതൊന്ന് ഫിനിഷ് ആക്കാന്നുള്ള രീതിക്ക് മാത്രമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ വ്യൂ കണ്ടില്ല എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി ഫ്ലൈറ്റിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ റൗണ്ടിൽ വരുന്നത് ഒന്ന് AC-യും ഒന്ന് ലൈറ്റും ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സ്മോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും പറ്റൂല, എന്തെങ്കിലും സംഭവിക്കുക. പിന്നെ അവിടെ കാണുന്ന ആ ഒരു ഗ്രീൻ കളർ ഉണ്ടല്ലോ എക്സിറ്റിൻ്റെ അടുത്ത് കാണിക്കുന്നത്, അത് വാഷ്റൂമിൻ്റെ സിഗ്നലാണ് കേട്ടോ. ആ വാഷ്റൂമിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലോസ്ഡ് ആണെങ്കിൽ അവിടെ റെഡ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ആയിരിക്കും. അവർ ഡോറ് ക്ലോസ് ചെയ്യാത്തതുകൊണ്ടാണ് ആ ഒരു കളറിൽ അങ്ങനെ കാണിച്ചത് കേട്ടോ. പിന്നെ ഏകദേശം ദുബായ് എത്താനായെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ദുബായിൽ അത്രയും ബിൽഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഒരു സ്റ്റാർ പോലെ കാണുമ്പോൾ മനസ്സിലാക്കാം ദുബായ് എത്താനായെന്ന്. അപ്പോൾ ഭയങ്കര ആശ്വാസമായിട്ടോ. കാരണം ഞാനിങ്ങനെ ഈ വീഡിയോസ് എടുത്തിട്ടാണ് ടൈം നോക്കുന്നത്, ഫിലിമൊന്നും ഡൗൺലോഡ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ടൈം പോകുന്നില്ല. 4 hours എന്തായാലും ഇരിക്കണം.
ലാൻഡ് ചെയ്യണ വീഡിയോസ് എടുക്കണം വിചാരിച്ചാണ്, പക്ഷേ മിക്ക ആൾക്കും ലാൻഡ് ചെയ്യണ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. കാരണം നല്ലോണം ഷെയ്ക്കാവും. പിന്നെ നമ്മൾ തന്നെ ഭയങ്കര ബേജാറിലായിരിക്കും, നല്ല ടെൻഷനിലായിരിക്കും, പേടി എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും. ലാൻഡ് ചെയ്യണ വീഡിയോ അധികമാകും എടുക്കാൻ പറ്റാറില്ല. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ ദുബായൊക്കെ ഏകദേശം എത്താനായി. ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. ദുബായിൻ്റെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ഷാർജ എയർപോർട്ടിലാണ് ഇറങ്ങിയത്, ദുബായിലല്ല. അപ്പോൾ ദുബായിത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഇത്. ഫുള്ള് ലൈറ്റ്, കാരണം ദുബായിൽ അത്രയും ബിൽഡിംഗ് ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ ലാൻഡ് ചെയ്യണ സിഗ്നലൊക്കെയാണ് നമ്മൾ ഫ്ലൈറ്റിന് കാണിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.